Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ ഇന്ന് മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായും കാണുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. രാവിലെ എട്ടര മുതൽ പന്ത്രണ്ട് മണിവരെയും വൈകിട്ട് നാല് മുതൽ ഏഴ് മണിവരെയും റേഷൻ കടകൾ ഇനി തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും അരമണിക്കൂർ പ്രവർത്തന സമയം കുറച്ചിരിക്കുകയാണ് ഇപ്പോൾ. നിലവിൽ രാവിലെ എട്ട് മുതൽ പന്ത്രണ്ട് മണിവരെയും നാല് മണി മുതൽ ഏഴ് മണിവരെയും ആയിരുന്നു റേഷൻ കടകൾ പ്രവർത്തിച്ചിരുന്നത്. റേഷൻ കട വ്യാപാരി സംഘടനകൾ ഭക്ഷ്യമന്ത്രിയുമായി കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയിലാണ് പുതിയ തീരുമാനം ഉണ്ടായത്. റേഷൻ വ്യാപാരികളുമായുള്ള രണ്ടാം ഘട്ട ചർച്ച ജനുവരി ഒമ്പതിന് നടക്കും. ഇതിന്റെ ഉത്തരവ് ഉടൻ തന്നെ സർക്കാർ പുറത്തിറക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ ബി പി എൽ കാർഡായ പിങ്ക് കാർഡ് ലഭിക്കുവാൻ അർഹതയുള്ളവർക്ക് കാർഡ് ബി പി എല്ലിലേക്ക് മാറ്റുന്നതിനായുള്ള അപേക്ഷാ തീയതി സർക്കാർ ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. നേരത്തെ ഡിസംബർ പത്ത് വരെ ആയിരുന്നു നീല വെള്ള കാർഡുള്ളവർക്ക് ഓൺലൈനായി പിങ്ക് കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കുവാൻ അനുവദിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അപേക്ഷാ തീയതി ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെയായി ദീർഘിപ്പിച്ചിരിക്കുകയാണ്. കാർഡ് ബി പി എൽ ആക്കുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷകൾ നിങ്ങൾക്ക് സംസ്ഥാനത്തെ ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ വഴിയോ നൽകാവുന്നതാണ്. വളരെ അധികം ഒഴിവുകളാണ് ബി പി എൽ കാർഡായ പിങ്ക് കാർഡിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബി പി എൽ കാർഡ് ലഭിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന സൗജന്യ അരിയും ഗോതമ്പും കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിരവധി ആനുകൂല്യ പദ്ധതികളുടെയും ഗുണഭോക്താക്കൾ ആകുവാൻ കഴിയും. വിദ്യാഭ്യാസ ഫീസ് ഇളവുകളും സ്കോളർഷിപ്പുകളും ലഭിക്കുന്നതിനും സഹായിക്കും. മൂന്നാമത്തെ അറിയിപ്പ്, ഇനി റേഷൻ വാങ്ങിയിറങ്ങുന്ന നിങ്ങളുടെ സഞ്ചി റേഷൻ ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ചിലപ്പോൾ പരിശോധിച്ചേക്കാം. അല്ലെങ്കിൽ റേഷൻ വാങ്ങിയവരുടെ വീട്ടിൽ ഉദ്യോഗസ്ഥർ എത്തിയേക്കാം. റേഷൻ വാങ്ങുന്നവരുടെ സഞ്ചി പരിശോധിക്കുന്നതും റേഷൻ വാങ്ങിയവരുടെ വീട്ടിൽ എത്തുന്നതും ബിൽ അനുസരിച്ചുള്ള റേഷൻ വിഹിതങ്ങളും അതിന്റെ തൂക്കവും കൃത്യമാണോ എന്ന് ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ്. അരിയും ഗോതമ്പും ആട്ടയും വാങ്ങി ഇറങ്ങുന്ന എല്ലാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡ് ഉടമകളുടെയും ബില്ലും ലഭിച്ചിരിക്കുന്ന സാധനത്തിന്റെ തൂക്കവും കൃത്യമാണോ എന്ന് റാൻഡമായി പരിശോധിക്കുവാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എല്ലാ മാസവും കുറഞ്ഞത് അഞ്ച് റേഷൻ കടകളിലെങ്കിലും ഒരു താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ പരിശോധന ഉണ്ടാകുന്നതാണ്. റേഷൻ വ്യാപാരി സംഘടനകൾ എതിർപ്പ് ഉയർത്തിയിട്ടുണ്ടെങ്കിലും കാർഡ് ഉടമകൾക്ക് കൃത്യമായ അളവിൽ തന്നെ റേഷൻ സാധനങ്ങൾ ലഭിക്കൂ എന്ന് ഉറപ്പാക്കുന്ന ഈ നടപടിയുമായി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് ഭക്ഷ്യവകുപ്പിന്റെ തീരുമാനം. മറ്റൊന്ന്, എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങളിൽ നാല് എണ്ണത്തിന്റെ വില ഈ ക്രിസ്മസ് മാസത്തിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ജയ അരി, വെളിച്ചെണ്ണ, വൻപയർ എന്നിവയ്ക്കാണ് വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് ഇരുപത് രൂപ കൂട്ടി നൂറ്റി മുപ്പത് രൂപയായി. ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് ലഭിച്ചിരുന്ന ജയ അരിക്ക് ഇനി മുപ്പത്തിമൂന്ന് രൂപ നൽകണം. എഴുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടിയിരുന്ന വൻപയറിന് ഇനി എഴുപത്തി ഒമ്പത് രൂപ നൽകണം. പച്ചരി ഇരുപത്തി ആറ് രൂപയ്ക്ക് കിട്ടിയിരുന്നത് ഇനി മുതൽ ഇരുപത്തി ഒമ്പത് രൂപ നൽകി വാങ്ങേണ്ടി വരും. നേരത്തെ ഓണത്തിന് മുമ്പും സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിരുന്നു. ഇപ്പോൾ ക്രിസ്മസിന് മുമ്പായി വീണ്ടും വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ് സപ്ലൈകോ. വിപണി വിലയ്ക്ക് അനുസരിച്ചാണ് വില കൂട്ടിയതെന്നാണ് സപ്ലൈകോയുടെ വിശദീകരണം. അടുത്തത്, ഡിസംബർ മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് സജീവമായിട്ടുണ്ട്. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരിയും നീല റേഷൻ കാർഡിന് ഓരോ അംഗത്തിനും രണ്ട് കിലോ അരിയും കൂടാതെ കാർഡിന് മൂന്ന് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്ക് എല്ലാ മാസവും ഉള്ള അതേ വിഹിതങ്ങളാണ് ഈ മാസവും ലഭിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.